സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറിയിട്ട് രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചടുത്തായിട്ട് തുടങ്ങിയതാണ് ഈ ഒരു ചൂടുവെള്ളം കുടിക്കുന്ന പതിവ്. ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപ്മാവൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ ഒന്ന് കത്തിച്ചതിന് ശേഷം ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്നും വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി വറുത്തെടുത്താൽ മതി. വറുത്തെടുത്തിട്ടുള്ള റവ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ചട്ടി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽ മുളക് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം റവക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് റവയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുഴഞ്ഞ രൂപത്തിലാണ് ഈ റവ ഉപ്മാവ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. വെള്ളം കുറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് പൊടി പൊടിയായി ഒരു ഉണങ്ങിയ പോലെ ഉണ്ടാവും ഈ റവ ഉപ്മാവ്. ഇത്തിരി കുഴഞ്ഞ പാകത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം കൂടി ഒഴിക്കരുത്. നമ്മൾ റവ എടുക്കുന്ന കപ്പിന് കുറച്ചും കൂടി അധികം കാൽ കപ്പും കൂടി കൂട്ടിയെടുത്തിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉപ്മാവ് ഉണ്ടാക്കിയാൽ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് റവ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം നമ്മൾ ചൂടാക്കി വെക്കുകയാണെങ്കിൽ ആ ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തിളക്കുകയും ചെയ്യും, പെട്ടെന്ന് റവ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കുകയും ചെയ്യാം. ഇളക്കിയെടുക്കുന്ന സമയത്ത് ചൂടോട് കൂടി തന്നെ നമ്മൾ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചൂടാറിയതിന് ശേഷം ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കട്ടകളൊന്നും ഉടഞ്ഞ് കിട്ടില്ല. ചായ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാലും വെള്ളം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കപ്പിലേക്ക് അരിച്ച് മാറ്റാം. അരിച്ച് മാറ്റിയെടുത്തിട്ടുള്ള ചായ ഒരു ഗ്ലാസ്സിലേക്കോ കപ്പിലേക്കോ മാറ്റിയതിന് ശേഷം നമുക്ക് ചായ കുടിക്കാനായിട്ട് ഇരിക്കാം. ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. പാൽച്ചായയും ഉപ്മാവാണ്. ഉപ്മാവിൻ്റെ കൂടെ കറിയോ പഴമൊന്നുമില്ല, വെറുതെ അങ്ങനെ കഴിക്കാനും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ ഉപ്മാവിന് നല്ല ടേസ്റ്റാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്ക് ചോറിന് ഒരു കറി ഇന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു തക്കാളി അച്ചാറാണ് കേട്ടോ. ആ ഒരു തക്കാളി അച്ചാർ മാത്രം മതി നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടക്കാനുണ്ടായിരുന്നു. 2-3 ദിവസമായി ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറിനുള്ള ആ ഒരു തക്കാളി അച്ചാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. സ്കൂളിലുള്ള ടൈമിൽ രാവിലെ കുറച്ചൊക്കെ ഒന്ന് വലിച്ചിട്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് കഴുകിയെടുക്കാൻ സമയം ഉണ്ടാവില്ല. പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസിലാണ് ചോറ് വെക്കുന്നത്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. പെട്ടെന്ന് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ കഴുകിയിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേവുള്ള അരി അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് 2-3 തിള തിളച്ചതിന് ശേഷം പിന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ബോക്സിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
കുറേ ദിവസമായാലും ഇങ്ങനെ കറിവേപ്പില വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയൊന്നും പോകില്ല കേട്ടോ. ഞാൻ പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒന്നും തന്നെ വിരിക്കാറില്ല. ഇങ്ങനെ വെറുതെ അങ്ങോട്ട് വെച്ച് കൊടുക്കാറാണ് ചെയ്യുന്നത്. ഏറ്റവും അടിയിലത്തെ തട്ടിൽ നമുക്ക് വെക്കുകയാണെങ്കിൽ അതൊന്നും കരിഞ്ഞു പോകുമൊന്നുമില്ല. ഇനിയിപ്പോൾ തക്കാളി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തിട്ട് തക്കാളി കട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് ജ്യൂസാക്കി എടുക്കാം. മിക്സി ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനിടയ്ക്ക് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പും കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തൈര്, ഒരു കാ ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് തക്കാളി അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ തക്കാളി പ്യൂരി കണ്ടില്ലേ, ഇത് അടിച്ചെടുത്തതാണ്. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാ ടീസ്പൂൺ കടുക്, കാ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ചധികം വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 6-7 പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അധികം എരിവുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂണ് മതി. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു 1.25 ചേർത്തോളൂ. നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ചെറിയൊരു എരിവും ഉണ്ടാവുമല്ലോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരിത്തിരി വാളംപുളിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു വെള്ളത്തിൻ്റെ മയമൊക്കെ ഒന്ന് പറ്റി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വാളംപുളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ജസ്റ്റ് ഒരു 3-4 സെക്കൻഡ്, ഒരു മിനിറ്റ്, 3-4 മിനിറ്റോ കഴിയുമ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പറ്റി ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. രണ്ടാഴ്ചയൊക്കെ നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടില്ല. അടിപൊളി ഒരു തക്കാളി അച്ചാറാണ്. ചോറിന് ഇത് മാത്രം മതി കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടാക്കി എനിക്ക് തികയാഞ്ഞിട്ട് ചട്ടിയിൽ വരെ ചോറിട്ട് ഞാൻ തുടച്ചു എന്ന് പറയാം. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു തക്കാളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തത്. പെട്ടെന്നൊക്കെ തക്കാളി മാത്രം മതി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചോറിന് വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. Thank you. നാളെ കാണാം.